നമുക്ക് CTC റാങ്കിലേക്ക് അദ്ദേഹം ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് അദ്ദേഹം എന്നെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നാണ്. CTC എന്ന റാങ്കിലേക്ക് വിജീഷ് വിജയൻ സാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ നന്ദിയോടെ സ്മരിക്കുന്നു ഈ ഒരു അവസരത്തിൽ. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഈ ഒരു ബിസിനസ്സിനെ എപ്പോഴും നന്ദിയുള്ള ആളായിട്ട് മാറുക എന്നുള്ളതാണ്. കാരണം നമ്മൾ വിചാരിച്ച കാര്യങ്ങളല്ല നമ്മൾ കുത്തിപ്പിടിക്കുന്ന, നമ്മൾ വിചാരിച്ചേക്കാട്ടും വലിയ കാര്യങ്ങൾ ഈ ഒരു മേഖലയിൽ കൂടി കിട്ടും എന്നുള്ളതാണ്. എൻ്റെ മേഖല എന്ന് പറഞ്ഞത് ഞാൻ 20 വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് Work ചെയ്തു. മറ്റ് നിരവധി മേഖലകൾ Work ചെയ്തു. മറ്റ് നിരവധി മേഖലകളിൽ ഇന്ന് Work ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹങ്ങളായിരുന്നു. ഒന്നാമത് വിദ്യാഭ്യാസം, രണ്ടാമത് ജോലി, ഒക്കെ ഏതൊരു മനുഷ്യന്റെ ആഗ്രഹങ്ങളാണ്. അപ്പൊ അങ്ങനെ വലിയൊരു ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ. അപ്പൊ ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പിന്നെ സഫലീകരിക്കാൻ നമുക്ക് ഏത് മേഖല ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് സമ്പത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കണം, നന്നായി ജീവിക്കണം, മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഇത്രയാണ്. ഇപ്പോൾ നമുക്ക് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അത് ട്രെയിനിങ് ആയിട്ട് പോകുന്നില്ല. ട്രെയിനിങ് എന്ന് വെച്ചാൽ കുറേ പറയാനുണ്ട്. ഇപ്പോൾ അശ്വതി സാറ്, പിന്നെ രജില സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ശരി, നമുക്ക് എന്റെ എക്സ്പീരിയൻസ് ഭാഗം അതിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നുമില്ല, എൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മേഖലയിൽ ബന്ധപ്പെട്ട് 2015 വർഷത്തോളം ഈ മേഖല എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്തുകൊണ്ട് ഈ മേഖല ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഞാൻ മറ്റു മേഖലയെ കൂടി വ്യത്യസ്തമായി ചിന്തിച്ചു എന്ന് ചോദിച്ചാൽ, ഞാൻ ശരിക്കും ചെയ്തിട്ടുള്ള മേഖല എന്ന് പറയുന്നത് directselling മേഖലയല്ല, ശരിക്കും പറഞ്ഞാൽ മണി ചെയിൻ എന്ന മേഖലയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനെ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. തിരിച്ചറിയാൻ വളരെ സമയം എടുത്തു എന്നുള്ളതാണ്. പിന്നെ എനിക്ക് മനസ്സിലായി ഈ മേഖലയെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഈ മേഖല നല്ല മേഖലയാണോ എന്നുള്ളത്. കാരണം നിയമം നമുക്ക് കുറച്ച് മുമ്പേ നമുക്ക് എന്തുണ്ട് വന്നിട്ടേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇനിയും ഇതിന്റെ ആളുകൾ നമുക്കറിയാം, നമുക്ക് കേരളത്തിലാണെങ്കിൽ നമുക്ക് 4 കോടി ജനങ്ങളെ പുറത്തു പോയി എന്നുള്ളത്, 4 കോടി കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രയാണ്, നമ്മൾ ഈ ബിസിനസ്സിൽ സക്സസ് ആവുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ മേഖലയിൽ ബന്ധപ്പെട്ടിട്ട് നിരവധി മേഖലകളോട് സഞ്ചരിച്ചിട്ട് അവസാനം എത്തിയത് ഈ മേഖലയാണ്. കാരണം എന്തുകൊണ്ട് ഈ മേഖല വിജയിക്കുക, നമുക്ക് എന്നെ സംബന്ധിച്ച് ആഗ്രഹങ്ങളുണ്ട്, സമ്പത്ത്, നമുക്ക് പൂർവികരായിട്ട് സമ്പത്തൊന്നുമില്ല, പക്ഷെ നന്നായി ജീവിക്കണം, നന്നായി ജീവിക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യന്റെ വ്യക്തി ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ നന്നായി ജീവിക്കാൻ നമ്മൾ എന്തൊക്കെ നിലപാട് നമ്മൾ സ്വീകരിക്കണം എന്നതാണ് ഏറ്റവും വലിയ കാര്യമുള്ളത്. അതിനെ നമ്മളെ സഹായിക്കുന്നത് നമ്മളെ ആറ്റിറ്റ്യൂഡാണ്. നമ്മളെ ആറ്റിറ്റ്യൂഡിലെ നമ്മൾ മാറുക എന്നുള്ളത്. എന്താണ് നമുക്ക് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും ഓൾറെഡി ട്രെയിനർമാരൊക്കെ ഉള്ള ടീമിലാണ്. എന്നാലും നമുക്ക് ആറ്റിറ്റ്യൂഡിനെ നമ്മൾ മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റുക എന്നുള്ളത്, അത് നമ്മൾ സ്വയം നമ്മൾ മാറുക എന്നുള്ളത്, ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുക, നമ്മളെ മനോഭാവം തന്നെ നമ്മൾ മാറ്റണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഘടകം. ഈ ബിസിനസ് ചെയ്യേണ്ടത് ഒന്നാമത്തെ ഒരു കാര്യം ആറ്റിറ്റ്യൂഡും രണ്ടാമത്തത് ഗ്രാറ്റിറ്റ്യൂഡുമാണ്. ഈ ആറ്റിറ്റ്യൂഡ് നമ്മൾ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളെ മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റണം. നമ്മൾ എപ്പോഴും നല്ല ആവേശമുള്ളവരായിട്ട് മാറുക. നമ്മൾ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷയുള്ള ആളായിട്ട് പറയാം. പ്രതീക്ഷ, നമ്മൾ ഈ ബിസിനസ് സക്സസ് ആവും. നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഈ കമ്പനി കൊടുക്കുന്ന ലാസ്റ്റ് വരുമാനം എന്ന് പറയുന്നത് 2,10,000 ആണ്. എല്ലാവർക്കും, എല്ലാ ലീഡേഴ്സിനും എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും അറിയാം. പുതിയ ആളുകൾക്ക്, വരുന്ന ആളുകൾക്ക് മാത്രം അറിയില്ല എന്നുള്ളതാണ്. കാരണം അവർ കേൾക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ വേണ്ടത് നമുക്ക് പ്രതീക്ഷകൾ, നമുക്ക് ഒട്ടനവധി പ്രതീക്ഷകൾ നമുക്ക് ബിസിനസ്സിൽ വേണം. എന്നാൽ നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് ചിന്താഗതി മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ മാറുക എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം, നമുക്ക് ഡ്രസ് കോഡ്, ഈ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഡ്രസ് കോഡ് തന്നെയാണ്, സംശയം തർക്കമാണ്. അപ്പൊ നമ്മൾ കസ്റ്റമർ കാണുന്ന സമയത്ത്, ഒരു കസ്റ്റമർ അടുത്ത് പോകുന്ന സമയത്ത് നമ്മളെയാണ് അവർ നോക്കുക. നമ്മൾ എന്തൊക്കെ കാര്യമാണ് ചെയ്യുന്നത്, നമുക്ക് ലൈഫിൽ ചേഞ്ച് ചെയ്യാം, നമുക്ക് മാറ്റം ഉണ്ടോ. നമ്മൾ പുതിയൊരു കസ്റ്റമർ കാണുന്ന സമയത്ത് നമ്മളെ ഡ്രസ് കോഡ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഡ്രസ് കോഡാണ്, സംശയം തർക്കമായിരുന്നു. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന സംസാരങ്ങൾ എന്താണ്, നമ്മൾക്ക് എപ്പോഴും അവർക്ക് കോംപ്ലിമെന്റ് കൊണ്ട് സംസാരിക്കാം. കോംപ്ലിമെന്റ് എന്താ, അവർക്ക് എപ്പോഴും കിട്ടുന്ന കോംപ്ലിമെന്റ് നമ്മളെ മുന്നിൽ കാണുന്ന കസ്റ്റമർക്ക് നമ്മളിലേക്ക് എന്തോ കിട്ടാനുണ്ട്, നമ്മൾ വന്നാൽ അവർക്ക് എന്തോ ഗുണങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ഇവിടെ സംസാരിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവർക്ക് കോംപ്ലിമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആദ്യം നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഈ ഒരു മേഖല ചെയ്യുന്ന ആൾക്കാർ തുടക്കത്തിൽ നമ്മൾ ഇരിക്കാൻ ഒരു വ്യക്തി നമ്മളോട് പറയില്ല. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവരൊരു കാരണവശാലും അവരോട് ഇരിക്കാൻ പറയില്ല. പക്ഷെ ഇരിക്കാനുള്ള സാഹചര്യം നമ്മളെ സംസാരം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരം വളരെ ലളിതമായ രീതിയിലായിരിക്കണം. അവരോട് ഒരു കാരണവശാലും തർക്കിക്കാൻ നമ്മൾ പോകാൻ പാടില്ല. നമുക്കറിയാം ഈ ട്രെയിനിങ് കിട്ടുന്നതാണ് നമ്മൾ 80% അവരാണ് സംസാരിക്കുന്നത്, 80% നമ്മളാണ് സംസാരിക്കുന്നത്, 20% അവർ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാറുള്ളത് പൊതുവെ. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ സംസാരം നമ്മൾ സംസാരിക്കുന്നു, അവർ 20% സംസാരിക്കുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് കോംപ്ലിമെന്റ് കൊടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇരിക്കാൻ പറയും. അങ്ങനെയല്ല നമ്മൾ നിരവധി ആളുകളെ നമ്മൾ ബിസിനസ്സിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്താൽ തന്നെ നമ്മൾ ഡ്രസ് കോഡ് മാറിക്കഴിഞ്ഞു. നമ്മൾ അവർ നോക്കുന്നത് നമ്മളെ ലൈഫിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ല നമ്മൾ നമ്മളെങ്ങനെയാണോ വന്നിട്ടുള്ളത്, നമ്മളെ ഡ്രസ് കോഡ് എങ്ങനെയാണോ, നമ്മൾ നല്ല നല്ല ആറ്റിറ്റ്യൂഡുള്ള ആളാണോ, നല്ലൊരു ഉന്മേഷമുള്ള ആളാണോ, നല്ല ആവേശമുള്ള ആളാണോ, അതൊക്കെ നമ്മൾ അവർ നോക്കുന്നത്. പിന്നെ സെയിൽസ്മാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ നമ്മൾ നിൽക്കുന്ന സാഹചര്യം. നമുക്കറിയാം സെയിൽസ്മാൻ നമ്മളല്ലേ ഒരുപാട് ആൾക്കാർ നമ്മളെ വീട്ടിലേക്ക് സഞ്ചി തൂക്കി ഒരുപാട് ആളുകൾ ഇന്ന് നിരവധി ആളുകൾ നമ്മളെ വീട്ടിന് മുമ്പിലേക്ക് വരാനുണ്ട്. ഒരു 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 ടോയ്ലറ്റ് ക്ലീനർ വാങ്ങുക സാർ, ഒരു ലിക്വിഡ് പൗഡർ വാങ്ങുക സാർ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ ഇഷ്ടംപോലെ ആയിട്ടുള്ളവരുണ്ട്, നമ്മളെ വീട്ടിലൊക്കെ വരുന്നുണ്ട് അല്ലേ. അവരൊക്കെ സെയിൽസ്മാനാണ്. അപ്പൊ നമ്മളെ സെയിൽസ്മാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ വിൽക്കുന്ന സാഹചര്യമാണ്. ആദ്യം നമ്മളെ വിൽക്കപ്പെടുക എന്നുള്ളതാണ് സെയിൽസ്മാൻ്റെ ഏറ്റവും വലിയ കാര്യം. നമ്മളെ വിൽക്കുന്ന സമയത്താണ് ഓട്ടോമാറ്റിക് നമ്മളെ ഓരോ മൈൻഡ് സെറ്റ് മാറി നമ്മളെ ഉൽപ്പന്നം നമ്മൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഏറ്റവും വലിയ കാര്യം പറഞ്ഞാൽ നമ്മളെ വിൽക്കുന്നവർ കൂടി നമ്മളെ ഉൽപ്പന്നങ്ങൾ അവർക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ ചേഞ്ച്.
നമ്മൾ വിൽക്കുന്ന ഏത് മേഖലയാണെന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. നെറ്റ്വർക്ക് അല്ലെങ്കിൽ directselling മേഖല, നെറ്റ്വർക്കാണ് ശരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈ മേഖല. അപ്പോൾ ഒന്നും നമുക്ക് ആറ്റിറ്റ്യൂഡാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, നമുക്ക് ABCD of milifestylemarketing ആണ്. ആറ്റിറ്റ്യൂഡ് മാറി. പിന്നെ നമുക്ക് ഈ ബിസിനസ്സിലാണ് വിശ്വാസങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വിശ്വാസം എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വിശ്വാസങ്ങൾ ഈ ബിസിനസ് നമുക്ക് നമ്മളിൽ വിശ്വാസം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മളിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളൊരാൾ ബിസിനസ് പറയാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, ഇതിൽ പേടി ഭയങ്കര അജണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നമ്മളെ മുന്നിൽ കാണുന്ന വ്യക്തി നമ്മൾ പേടിച്ചുകൊണ്ടാണ് നമ്മളോട് പറയുന്ന കാര്യം. അപ്പൊ നമ്മളിൽ ഏറ്റവും വലിയ വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. ബിസിനസ് വിജയിക്കണമെങ്കിൽ ഇപ്പോൾ വിശ്വാസം വളരെ വലുതാണ്. അത് കുറച്ച് മുമ്പേ ഞാൻ പറഞ്ഞ കാര്യമാണ്. നമ്മൾ ഈ ബിസിനസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിശ്വാസങ്ങൾ, വലിയ വിശ്വാസങ്ങൾ നമുക്ക് വേണം. നമ്മൾക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കേൾക്കുന്ന ആളുകൾ നമ്മൾ പറഞ്ഞ് ശരിയാണെന്നുള്ളത് ഉത്ബോധ മനസ്സിലേക്ക് അവർ കൊണ്ടുപോകുള്ളൂ ഈ കാര്യം. അപ്പൊ അത് രണ്ടാമത്തെ കാര്യം നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ്. നമുക്ക് നല്ല വിശ്വാസങ്ങൾ ഇതിന് വേണം. ആ വിശ്വാസം ഉണ്ടെന്നുള്ളത് നമുക്ക് അവർക്കറിയാം. നമ്മൾ ഈ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി നമ്മൾ എന്താ പറയുക, നമ്മൾ milifestylemarketing ആണ് സാർ, directselling മേഖലയാണ് സാർ Work ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്ന ആൾക്ക് തോന്നണം നമ്മൾ പറയുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പൊ അവർ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. നമ്മളെ മുന്നിലേക്ക് കസ്റ്റമർ, നമുക്കറിയാം, നമ്മൾ പോകുന്നത് എപ്പോഴും ഒരു കസ്റ്റമറായിട്ടാണ് കാണുന്നത്. നമ്മളെ മുന്നിലിരിക്കുന്ന ഒരു കസ്റ്റമറാണ് നമുക്ക് എപ്പോഴും ബോധ്യം നമ്മളെ മനസ്സിലുണ്ടായിരിക്കുന്നത്. നമ്മൾ മുന്നിൽ കസ്റ്റമറാണ്. കസ്റ്റമർ ആയി കഴിഞ്ഞാൽ ഉൽപ്പന്നം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ കമ്പനിക്ക് എന്താണ് ഒരു ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നത്. ഡിസ്ട്രിബ്യൂഷൻ ചിലപ്പോൾ വാങ്ങാൻ ചില ആൾ പെട്ടെന്ന് പഠിക്കും, പെട്ടെന്ന് അങ്ങോട്ട് എന്തായിക്കോണമെന്നില്ല, മാനസികമായിട്ട് തയ്യാറെടുപ്പ് നടത്തിയോളണം ഒരു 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 തീരുമാനം മുൻവിധി എടുക്കാൻ പാടില്ല. നമ്മൾ മുന്നിൽ കണ്ടുപിടിക്കുന്ന ഒരു കസ്റ്റമർ, നമ്മൾ അദ്ദേഹം ഇപ്പൊ ജോയിൻ ചെയ്യും, നമ്മൾ ആ പ്രതീക്ഷ നമുക്ക് ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മുന്നിലിരിക്കുന്ന കസ്റ്റമർ ചിലപ്പോൾ വരാൻ പറ്റും, ചിലപ്പോൾ വരാനുള്ള സാധ്യതയും കുറവാണ്. പക്ഷെ ഇന്നത്തെ മേഖല നമുക്കറിയാം, ഈ നമ്മളെ കണ്ടു കഴിഞ്ഞ് അവരെ ഡിസ്ട്രിബ്യൂട്ടർ ആക്കുക, നമ്മൾ ഉൽപ്പന്നം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ മെല്ലെ മെല്ലെ ഡിസ്ട്രിബ്യൂട്ടർ ആക്കി ഫോളോ അപ്പ് ചെയ്ത് നമുക്ക് അറിയാം, ഫോളോ അപ്പിലുമാണ് നിരവധി ആളുകൾ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 5 വർഷക്കാലമായിട്ട് ചില ആളുകളെ ഞാൻ ഈ ബിസിനസ്സിൽ നിരവധി ഫോളോ അപ്പ് ചെയ്തതിൽ കഴിഞ്ഞ ആഴ്ച ദിവസം കൂടി ഞാൻ ആ ഐഡിയ അദ്ദേഹത്തിനെ ആക്ടിവേഷൻ ആക്കി ഈ ബിസിനസ്സിൽ കൊണ്ടുവരാൻ എന്നെ സഹായിച്ച ഘടകം നിരവധി കണ്ടിന്യൂസ് ആൻഡ് കണ്ടിന്യൂസ് തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പ് ആണ്. നമുക്കറിയാം, ഒരു കസ്റ്റമറെ കണ്ടാൽ പെട്ടെന്നൊന്നും അദ്ദേഹം ബിസിനസ്സിലേക്ക് ഒരു കാരണവശാലും അദ്ദേഹം ജോയിൻ ചെയ്യില്ല. ഒരു ഡിസ്ട്രിബ്യൂട്ടറൊക്കെ നമ്മൾ കണ്ട് കണ്ട് മുന്നിലിരിക്കുന്ന കസ്റ്റമർ, പക്ഷെ അദ്ദേഹം ഉൽപ്പന്നം ഉപയോഗിക്കാൻ തയ്യാറാവും. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യണം, ഉൽപ്പന്നം അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ മൈൻഡ് സെറ്റ് മാറ്റാനുള്ളത്. അപ്പൊ അങ്ങനെ നമ്മളെ വിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കാൻ, അങ്ങനെ ആ വിശ്വാസങ്ങൾ കൈമാറുന്ന സമയത്താണ് നമുക്ക് എന്തുണ്ടാകുക, നമുക്ക് അദ്ദേഹം പറയുന്നത് നമ്മുടെ മുമ്പിൽ ശരിയാണ്, ഉൽപ്പന്നം ശരിയാണ്. ഇപ്പൊ ചില ആളുകൾ അറിയാം, സാറേ RP കിട്ടാനല്ലേ നമുക്ക് നമ്മളെ MIM എന്തിനു കൊടുക്കുക എന്നുള്ളത് നമ്മളാണ് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ എൻ്റെ വീട്ടിൽ RP ഉപയോഗിക്കുന്നില്ല, ആ ഉത്ബോധ മനസ്സിൽ നമ്മൾ ആ സത്യം നമ്മൾ അവരുടെ മുമ്പിൽ പറയുന്ന സമയത്താണ് അതിന്റെ ഫുള്ള് കാര്യങ്ങൾ നമ്മൾ അവരോട് പറയാൻ തയ്യാറാകണം. എന്താ അവരുടെ ഫുള്ള് കാര്യം RPക്ക് നമുക്കറിയാം എന്താ കണ്ടീഷൻ, നമ്മൾ RPക്കിന്റെ കണ്ടീഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളെ MIO ഉൽപ്പന്നം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ MIOന്റെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് തന്നെ RPക്കിന്റെ അതിന്റെ ദോഷ ഫലങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. RPN കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ. പിന്നെ ഫോട്ടോ എടുത്ത് സൂം ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ആ കാര്യം നമ്മൾ അവരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അറിവ് നമുക്ക് അവരെ പാസ് ചെയ്യുന്ന സമയത്താണ് ആ ഉൽപ്പന്നം നമ്മൾ വാങ്ങിയെടുക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ ഉൽപ്പന്നം വാങ്ങുന്ന സമയത്ത് അവർക്ക് ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള അവർ കൃത്യമായി നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്താണ് അവർ നമ്മൾ കസ്റ്റമർ ആവാനും പിന്നെ അവർ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ബിസിനസ്സിൽ കടന്നു വരാൻ ഓൾറെഡി തയ്യാറാകുക. അങ്ങനെ തയ്യാറായ ആളുകൾ ഒരു കൂടി ഇന്നിപ്പോൾ എൻ്റെ ടീമിൽ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഫസ്റ്റ് പറഞ്ഞത് ഞാൻ ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ പറഞ്ഞത് ശരിയല്ല. അങ്ങനെ നമുക്ക് എന്താകും, വിശ്വാസങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബന്ധുക്കളാവാം, നമ്മളെ സുഹൃത്തുക്കളാവാം. അടുത്ത നമുക്ക് സിയിലേക്ക് പോകാം. നമുക്ക് എല്ലാവർക്കും ട്രെയിനിങ് ഓൾറെഡി എടുക്കുന്നതാണ്. സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കമ്മിറ്റ്മെന്റ് ആണ്, നമുക്ക് പ്രതിബദ്ധത കാണിക്കുക എന്നുള്ളതാണ്. ബിസിനസ്സിൽ എത്രത്തോളം നമുക്ക് നമ്മളെ ആത്മാർത്ഥത, എന്താണ് ആത്മാർത്ഥത, നമ്മൾ ചെയ്യുന്ന സമയത്തും പറയുന്ന സമയത്തും നമുക്ക് കുറച്ചൊക്കെ ആത്മാർത്ഥത നമുക്ക് വേണം. ആത്മാർത്ഥത ഉണ്ടാക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ അറിയാം. ട്രെയിനിങ്ങിന്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ട. അപ്പൊ നമ്മൾ പരമാവധി നമ്മൾ ഈ ബിസിനസ് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ടത് നമ്മൾ എന്താ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം ട്രെയിനിങ് ആണ്. അപ്പൊ നമുക്കറിയാം സാറേ, ട്രെയിനിങ് ഇന്നിപ്പോ ടുഡേ RTP training ഉണ്ട്, 1 ഡേ ട്രെയിനിങ് ഉണ്ട്, 3 ഡേ ട്രെയിനിങ്. നമ്മൾ ഒരുപടി നമ്മളെ FSS ആയിക്കോട്ടെ, നമുക്ക് ഒരു സിസ്റ്റമായിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യും. അത് നമ്മൾ ആ ട്രെയിനിങ് പരമാവധി നമ്മൾ പങ്കെടുക്കുകയാണ്. എന്നാ അപ്പൊ സാറേ എനിക്ക് ഈ മാസം ഇൻകം ഇല്ല, ഈ മാസം വരുമാനമില്ല, അപ്പൊ ട്രെയിനിങ് പങ്കെടുത്താൽ എന്താ ചെയ്യുക? നമ്മൾ ഈ ബിസിനസ്സിൽ പിടിച്ചു നിന്നത് പരമാവധി നമ്മളെ ട്രെയിനിങ് ആണ്. അപ്പൊ ഞാൻ അനവധി ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യത്തിലാണ്, ഞാൻ ട്രെയിനിങ് പങ്കെടുത്ത സമയത്ത് 2500 3000 രൂപ ഇത് പേയ്മെന്റ്, എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട് സാറേ, ഇപ്പം ട്രെയിനിങ് പങ്കെടുത്താൽ എൻ്റെ പൈസ പോലെ എന്നാണ്. പക്ഷെ ഇതൊക്കെ നമുക്ക് നാളെ തിരിച്ചു തരാനും ഈ ഒരു അറിവ് കിട്ടുന്ന സമയത്താണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ കമ്പനി അക്കാദമി ഹാർവെസ്റ്റ് ഉണ്ട് അല്ലേ? എന്താ അക്കാദമി ഹാർവെസ്റ്റ്? നമ്മളെ അറിവ് സമ്പാദിക്കും, നമ്മളെ അറിവ് നേടുന്നവരുന്ന സമ്പത്ത് ഇവിടെ വർദ്ധിക്കും, പ്ലസ് ആരോഗ്യം നമ്മളെ വർദ്ധിക്കാം. നമ്മളെ കമ്പനി ഏറ്റവും കൂടുതൽ ഇന്ന് വേറൊരു കമ്പനി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ കമ്പനി ഇല്ല എന്ന് എനിക്ക് കൃത്യമായി പറയാൻ കഴിയും. കാരണം ഞാൻ ഈ കമ്പനി വരുന്ന സമയത്ത് ആദ്യം പഠിച്ചിട്ടുള്ളത് ആദ്യം ഈ കമ്പനിയെ കുറിച്ചാണ് ആദ്യം പഠിച്ചത്, ഉൽപ്പന്നത്തെ കുറിച്ചല്ല ഞാൻ പഠിച്ചത്. ഈ കമ്പനി നിലനിൽക്കുവോ, ഈ കമ്പനി നാളെ പൂട്ടി പോവുമോ? എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഞാൻ ഈ മേഖലയായിട്ട് 15 വർഷത്തെ ഈ മേഖല എനിക്ക് പരിചയമുള്ളതുകൊണ്ടാണ്. കാരണം ഇനി മറ്റൊരു കമ്പനി പോയിട്ട് എന്താ വരുന്നത്, ഇനി പൈസ പോകാൻ പാടില്ല. എൻ്റെ വീട്ടിൽ ലാസ്റ്റ് എൽഫിൻ ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ ലാസ്റ്റ് പോയത്. എൽഫിൻ ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ തൃച്ചി ആസ്ഥാനമാക്കിയൊരു കമ്പനിയാണ്. ആ കമ്പനിയിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ കമ്പനി ഉൽപ്പന്നമൊക്കെ വീട്ടിൽ ഒരുപടി ഉൽപ്പന്നങ്ങൾ തന്നെ എൻ്റെ കിച്ചണിൽ കംപ്ലീറ്റ് വേണ്ട ഉൽപ്പന്നങ്ങൾ ആ പാക്കേജ് പോകാനും എനിക്ക് ഉൽപ്പന്നങ്ങൾ തന്നിട്ടുണ്ട്. ലാസ്റ്റ് കമ്പനി ഉൽപ്പന്നം തന്നത് എൽഫിൻ ഇറങ്ങി ഇ കൊമേഴ്സ് കമ്പനി ഒരുപടി ഉൽപ്പന്നം എനിക്ക് തന്നിട്ടുണ്ട്. ആ കമ്പനി തൃച്ചിയിലാണ്. എന്തുകൊണ്ട് ആ കമ്പനി കൂട്ടിപ്പോയി ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ലാസ്റ്റ് പോയ കമ്പനിയിൽ പഠിച്ചൊരു കാര്യം, 3 ബാറിനുള്ള സ്റ്റൗ ആയിരുന്നു. ലീഡേഴ്സ് മറ്റുള്ള ആളുകളെ കൂടി എന്താക്കി, അവർ 2 ബാറിനാക്കി കൊടുത്ത സമയത്ത് MD പിന്നെയാണ് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് കംപ്ലീറ്റ് ID cut ചെയ്തു, കംപ്ലീറ്റ് ടീമും പോയി.
അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതാണ് ഞാൻ കമ്പനിയെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അത് കമ്പനി കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസം നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് നമ്മളിൽ വിശ്വാസമുണ്ട്, രണ്ടാമത് കമ്പനിയിൽ വിശ്വാസമുണ്ട്, നമുക്ക് പ്രൊഡക്റ്റിൽ വിശ്വാസമുണ്ട്. പ്രൊഡക്റ്റിൽ ഓൾറെഡി കമ്പനി ഓൾറെഡി എല്ലാ വിശ്വാസവും അർപ്പിച്ച പ്രൊഡക്റ്റ് നമുക്ക് മുന്നോട്ട് വെച്ച് തരുന്നു അല്ലെ. കെമിക്കലില്ലാത്ത എല്ലാ ഉൽപ്പന്നവും ഇന്ന് ഓൾറെഡി അനങ്ങിയാൽ ഒരു കെമിക്കലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടാറുള്ളൂ. നമ്മുടെ ഉള്ളിലോട്ടായിക്കോട്ടെ പുറത്തായിക്കോട്ടെ ഉള്ള ആരോഗ്യ പ്രശ്നം നേരിടുന്ന സാഹചര്യം മുന്നോട്ട് പോകുന്നു അല്ലെ. നമുക്കറിയാം വെൽനസ് കമ്പനി നമ്മളെ വിശ്വാസങ്ങൾ വർദ്ധിക്കാൻ മാത്രമല്ല ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് വെൽനസ് കാറ്റഗറി ഇല്ല, ഉൽപ്പന്നമില്ല, എല്ലാ ഉൽപ്പന്നമുണ്ട്. 95 നല്ല പ്രൊഡക്റ്റാണ്. 95 7 പ്രൊഡക്റ്റാണ് നമുക്ക് എല്ലാത്തിനും. ചുരുക്കി പറഞ്ഞാൽ നമുക്കറിയാം ഇന്ന് 2025ലേക്ക് കടന്നു കഴിഞ്ഞ സമയത്ത് നമുക്ക് ഏകദേശം 4 മാസം കടന്ന സമയത്ത് ഏഴ് ഉൽപ്പന്നങ്ങൾ നമ്മളെ മുമ്പിലേക്ക് വെച്ച് കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ വിശ്വാസത്തിലൊക്കെയാണ്, കമ്പനിയിലൊക്കെയാണ്, നമ്മളൊക്കെ ആയിരിക്കണം. അടുത്ത് നമുക്ക് പ്രതിബന്ധത പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഡ്യൂപ്ലിക്കേഷൻ ബിസിനസ് ആണ്. നമുക്കറിയാം എന്താ ഡ്യൂപ്ലിക്കേഷൻ. ഇപ്പൊ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എല്ലാ ലീഡേഴ്സിനും ഡ്യൂപ്ലിക്കേഷൻ നമുക്ക് ചെയ്യാനല്ലേ. ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡ്യൂപ്ലിക്കേഷൻ ആക്കി മാറ്റാൻ നമുക്ക് തോന്നുന്നില്ല. കാരണം ഡ്യൂപ്ലിക്കേഷൻ ബിസിനസ് ആണ് അല്ലേ. കാരണം ABCD എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആറ്റിറ്റ്യൂഡ്, C commitment ആണ്, D duplication അല്ലേ. ABCD of financial marketing. അപ്പൊ നമുക്കറിയാം 4 കാറ്റഗറിയിൽ പോകണം. ഇപ്പൊ ഡിയിലേക്ക് വരുന്ന സമയത്ത് ഡ്യൂപ്ലിക്കേഷൻ ആണ്. ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ലീഡേഴ്സ് കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ, ശരിയാണോ കേട്ടോ. നമ്മൾ ലീഡേഴ്സ് പറയുന്ന സമയത്ത് എന്നോട് പറയുന്ന സമയത്ത് സാറേ നമുക്ക് സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേഷൻ ബിസിനസ് ആണ്. പരമാവധി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ലീഡർ എന്നെ വിജയ് സാർ എന്നെ ബിസിനസ്സിൽ കൊണ്ടുവന്ന സമയത്ത് ഈ സാർ ഒരുപാട് കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങൾ തരലുണ്ടായിരുന്നു. അപ്പൊ നിർദ്ദേശങ്ങൾ ചില സമയത്ത് ഞാൻ പാലിക്കാറില്ലായിരുന്നു. കാരണം എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പാലിക്കപ്പെടാത്തത്. പക്ഷെ എനിക്ക് തോന്നി ഇനി അത് ചെയ്യണം സാറ് പറഞ്ഞതുകൊണ്ട്. സാറിന് ഞാൻ നോക്കിയ സമയത്ത് സാറ് ഞാൻ വരുന്ന സമയത്ത് ബിസിനസ്സിൽ STC റാങ്കിലേക്ക് RTCയിലേക്ക് കടന്നുകൊണ്ട സമയത്താണ് ഞാൻ ബിസിനസ്സിലേക്ക് സാറിൻ്റെ കൂടെ കടന്നു വരുന്നത്. അപ്പൊ എനിക്ക് തോന്നി സാറിന് കുറച്ച് കഴിഞ്ഞപ്പോൾ സാറ് RTC ആയി. അപ്പോൾ സാർ എനിക്കിത് മനസ്സിലായിട്ടുണ്ട്, സാറെന്ന് മനസ്സിലായിട്ടുണ്ട്, സാറ് ബിസിനസ് ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ മാത്രം ഞാൻ ഫോളോ അപ്പ് ചെയ്താൽ മതി, ഡ്യൂപ്ലിക്കേഷൻ ചെയ്താൽ എനിക്ക് പിന്നെ പിടികിട്ടി. കാരണം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാറ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പൊ സാറ് പറഞ്ഞു, സാറേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്താൽ സാറ് ഈ ബിസിനസ് സക്സസ് ആണ്. അപ്പൊ എനിക്ക് സാർ ഇതിനെ പറഞ്ഞ പേരാണ് സാറ് ഡ്യൂപ്ലിക്കേഷൻ. അപ്പോൾ ഡ്യൂപ്ലിക്കേഷൻ സാറ് പറയുന്നു, സാർ എന്ന കാര്യം ട്രെയിനിങ് ഉണ്ട്, ട്രെയിനിങ് സാർ എൻ്റെ കൂടെ വരണം. ഓക്കെ സാറേ, സാറ് ഇന്നൊരു കോൺടെസ്റ്റ് വന്നിട്ടുണ്ട്, സാർ എന്ന് സാറ് കൂടെ വരണം, ഇന്ന് കോൺടെസ്റ്റ് വിൻ ചെയ്യണം, നമുക്ക് ഇന്നൊരു ടൂറ് പോകണ്ട, അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പോകണം സാറേ, ഇന്ന് ചെയ്യണം സാറേ. അപ്പൊ സാറ് കുറച്ച് പറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാനുണ്ട്. അപ്പൊ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേഷന് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ന് AIGയിലൊന്നും GCയിലൊന്നും എല്ലാ ട്രെയിനർമാരില്ല. ശരിയാണോ? ഇന്ന് കുറെ ആൾക്കാർ ട്രെയിനർമാരുണ്ട്, കുറെ ആൾക്കാർ ട്രെയിനിങ് പഠിക്കുന്നുണ്ട്, കുറെ ആൾക്കാർ എങ്ങനെ ട്രെയിനിങ് ആകുന്നത്, എങ്ങനെ ട്രെയിനിങ് എടുക്കുന്നത്. ഈ ട്രെയിനിങ് എടുക്കുന്നത് ചില ലീഡേഴ്സ് ട്രെയിനിങ് എടുക്കുന്നത് കാണാം അല്ലെ. എങ്ങനെയാ ട്രെയിനിങ് എടുക്കുന്നത്? അവർ നമ്മൾ ഓൾറെഡി 1 ഡേ ട്രെയിനിങ് പോകും, 2 ഡേ ട്രെയിനിങ് പോകും, 3 ഡേ ട്രെയിനിങ് പോകും. ഈ ട്രെയിനിങ് പോകുന്ന സമയത്ത് നമ്മൾ FSS FSS ആയിരിക്കാം. നമുക്കറിയാം FSS എന്നാൽ എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഫസ്റ്റ് ബിസിനസ്സിൽ കിട്ടുന്ന ആണ് FSS. ഈ FSS നമുക്ക് ഡിസ്ട്രിബ്യൂട്ടറിന്റെ ഫസ്റ്റ് കൊണ്ട് കാണിക്കുന്നത് FSS തന്നെ നിർബന്ധമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്നെ ഫസ്റ്റ് കൊണ്ടുവരുന്ന ഇരിക്കുന്നത് FSS എന്ന ട്രെയിനിങ്ങിലാണ്. ആ ഡിസ്ട്രിബ്യൂട്ടർ ലെവലിലൊക്കെ കംപ്ലീറ്റ് പോയിരുന്ന് ഒരു ബുക്ക് എടുത്തിരുന്നു. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. കാരണം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ അതിനെന്തുണ്ട്, ഒരു കൃത്യമായിട്ടുള്ള ഒരു നേർരേഖ അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ സമയത്ത് എന്നോട് പറഞ്ഞു, സാറേ ഡയറി ഇട്ടണം എഴുതണം. അപ്പൊ അങ്ങനെ സമയത്ത് ഞാൻ എഴുതാൻ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അതിൽ കിട്ടി എന്നുള്ളതാണ്. കാരണം ഈ ബിസിനസ് വിജയിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തുണ്ട്, FSSലുണ്ട്. ഈ പുറത്തിരിക്കുന്ന ഒരു വക്കീലിന് ചോദിച്ചാൽ FSS മനസ്സിലാവുമോ? ഇല്ല. directselling മേഖല മനസ്സിലാണെങ്കിൽ directselling ചെയ്ത ആ വ്യക്തിയോട് തന്നെ ചോദിക്കണം. അല്ലെങ്കിൽ നിയമവശം അറിയണമെങ്കിൽ ആ വക്കീലോട് ചോദിക്കണം. സാറേ, ആ വക്കീലോട് ചോദിച്ചാൽ വക്കീൽ പറഞ്ഞുതരും ഇതിന്റെ നിയമവശങ്ങൾ എങ്ങനെയാണെന്ന്. ഇപ്പൊ ഡോക്ടറോട് പറയും ഒരു മെഡിസിനെ പറ്റി ചോദിക്കണം, അല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റി പറഞ്ഞ് ചികിത്സിക്കുന്ന ആ ഡോക്ടറാണ് അതിന്റെ എക്സ്പീരിയൻസ്, ഡോക്ടർ തന്നെയാണ് അതിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മളെ മൈലേജിൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് എടുക്കാനും ആ ട്രെയിനിങ് എടുത്ത് അദ്ദേഹം പറഞ്ഞ ഡ്യൂപ്ലിക്കേഷൻ ബിസിനസ്, ആ ട്രെയിനിങ് അദ്ദേഹം പറഞ്ഞ ട്രെയിനിങ് നമ്മൾ കയറുക എന്നുള്ളതാണ്. ആ ട്രെയിനിങ്ങിൽ നമുക്കുള്ള ഗുണങ്ങൾ, നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, നമ്മൾ ലീഡർ ഒരു ഗുണങ്ങൾ നോക്കാൻ പറ്റും, നമുക്ക് ഗുണങ്ങളുണ്ടോ സാർ? എൻ്റെ ഈ ബിസിനസ് എൻ്റെ ബിസിനസ് ആണെന്നുള്ള ഒരു ബോധം എപ്പോഴും നമുക്ക് വേണം. എൻ്റെ ബിസിനസ് ആണ്, എനിക്ക് ബിസിനസ് സക്സസ് ആവണം, ഞാൻ ഇന്ന് വരെ ജീവിച്ചതല്ല, എനിക്കിത് വ്യത്യസ്തമായി ജീവിക്കണം, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ നമ്മളെ പരിശീലിപ്പിക്കണം. ഈ ചിന്തിക്കാൻ ഞാൻ എന്തൊക്കെ നടപടിക്രമങ്ങൾ ചെയ്യണം, എന്തെല്ലാം കാര്യം എന്നിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ഈ മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് ഒന്നിക്ക് ഒരു ബോധ്യം മനസ്സിലായി, എൻ്റെ ലീഡറെ ബിസിനസ്സിൽ കൊണ്ടുവന്ന ലീഡറെ, ഈ ലീഡറെ കൂടെ നിന്നാൽ മതി, ഞാൻ വിജയിക്കും. ആ വിജയിക്കാൻ ഡ്യൂപ്ലിക്കേഷൻ എന്നെ പരമാവധി എന്നെ സഹായിച്ചിട്ടുണ്ട്. പരമാവധി എന്ന് പറഞ്ഞാൽ ഒട്ടനവധി കാര്യങ്ങൾ എനിക്ക് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. കാരണം ഞാൻ ഈ ഡ്യൂപ്ലിക്കേഷനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇന്ന് എനിക്ക് ZDCയിലെ റാങ്കിൽ എത്താൻ പറ്റിയത് എൻ്റെ ലീഡറെ കുറെ ഡ്യൂപ്ലിക്കേഷൻ ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എനിക്കറിയാം നമുക്ക് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കമ്മിറ്റ്മെന്റ് വാങ്ങാൻ കമ്മിറ്റ്മെന്റ് വന്നിട്ടുണ്ട്, വിശ്വാസങ്ങൾ വന്നിട്ടുണ്ട്, ഡ്യൂപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു നാല് അധികമൊന്നും ട്രെയിനിങ് പഠിക്കാൻ പോണ്ട, അധികം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചാൽ തന്നെ നമുക്ക് എന്തുണ്ടാവും, ഈ ബിസിനസ് വിജയിക്കാൻ പറ്റുന്നതാണ്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ഈ ബിസിനസ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒട്ടനവധി നേട്ടങ്ങൾ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതേമാതിരി തന്നെയാണ് നമുക്കറിയാം എന്താണ് ഇൻവിറ്റേഷൻ. ഈ ബിസിനസ് കാര്യങ്ങളത് ഇൻവിറ്റേഷനും ട്രെയിനിങ്ങും. ഇപ്പോൾ നമുക്കറിയാം പോർട്രേറ്റിംഗ് എന്ത് ചോദിച്ചാൽ നമുക്കറിയാം ഇന്ന് കമ്പനി പറഞ്ഞത് നമുക്ക് അക്കാദമി ഹാർവെസ്റ്റ് അല്ലേ. നമുക്ക് അക്കാദമി ഹാർവെസ്റ്റ് എല്ലാ കമ്പനിക്കും ഉണ്ടോ ചോദിച്ചാൽ ചില കമ്പനിക്കൊന്നും അക്കാദമി ഹാർവെസ്റ്റേ ഇല്ല. കാരണം നമ്മളെ കമ്പനി പറഞ്ഞാൽ അക്കാദമി ഹാർവെസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളല്ലേ അറിവ് നേടുന്തോറും നമ്മളെ സമ്പത്തും നമുക്ക് ആരോഗ്യവും സമ്പത്തും, ആരോഗ്യമാണ് ഒന്നാമത്തത് അല്ലേ. Direct selling industry, wellness industry എന്ന് പറയുന്നത് ഒരു നമുക്കറിയാം വലിയ ഇനി നെക്സ്റ്റ് ട്രില്യൺ ഡോളേഴ്സ് ആണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക ഇനി കോടികൾ പിന്നെ നമുക്ക് എന്താ സമ്പാദിക്കാനും കോടികൾ ജനങ്ങൾ ആളുകൾക്ക് എത്തിച്ചു കൊടുത്താൽ കോടികൾ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മികച്ച മേഖലയാണ് വെൽനസ് ഇൻഡസ്ട്രി. ഈ ഇൻഡസ്ട്രി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാരണവശാലും പോകരുത്. നമുക്കറിയാം ഇന്ന് നമുക്കറിയാം മൈലേജ് മാർക്കറ്റിംഗ് ചെയ്യുന്നത് കുറേ ആൾക്കാരുടെ എന്തില്ല ഒരു ഉൽപ്പന്നം നമ്മളെ കമ്പനി ഏറ്റവും മികച്ച ഉൽപ്പന്നം വെച്ചാൽ എല്ലാം മികച്ച ഉൽപ്പന്നമുണ്ട് അല്ലേ? നമുക്ക് 24ഓളം ഉൽപ്പന്നം പ്രീമിയം കിട്ടിയ ഉൽപ്പന്നങ്ങളുണ്ട്. ശരിയാണോ തെറ്റാണോ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് ഒരു പ്രീമിയം ഹെൽത്ത് ഡ്രിങ്ക് ആ 95 കഴിക്കാൻ ഇന്നും പല ആളുകളും പഠിക്കുന്നുണ്ടല്ലോ. കാരണം അവരെ സമ്പത്ത് അവരെ അനുവദിക്കുന്നില്ല. അപ്പൊ നമ്മൾ പ്രീമിയം ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിച്ചാൽ എന്താണ് നമുക്ക് നേട്ടം? നമുക്കറിയാം ഇന്ന് നിരവധി ഉൽപ്പന്നങ്ങൾ നമ്മളെ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട് ഓപ്പൺ മാർക്കറ്റിൽ. പക്ഷെ ഇതൊക്കെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. നമുക്കറിയാം 95 എന്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എനിക്ക് പറയാനുള്ളത് എല്ലാവരും 95 ഉപയോഗിക്കണം. 95 എന്തായാലും ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ നമുക്കുള്ള എന്താണ്, നമ്മൾ ഫിറ്റ്നസ് ഒരു മേഖലയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. മേഖല ഒരു സംശയം ആർക്കും വേണ്ട. അന്ന് നമുക്കറിയാം ഇന്ന് പെട്ടെന്ന് വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖല എന്ന് ചോദിച്ചാൽ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ മേഖലയാണ്. നിങ്ങൾക്കറിയാം ഇന്ന് കോഴിക്കോട് നല്ല മേഖലയാണ്. ഞാൻ ജോലി ചെയ്ത മേഖലയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. എല്ലാവർക്കും അറിയാം, ഇന്ന് എല്ലാവരും കോഴിക്കോട്ടാണുള്ളത്. അപ്പോൾ അവിടെ ഇന്ന് നമ്മൾ കോഴിക്കോട് കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എത്ര ഹോസ്പിറ്റൽ ഉണ്ട് നമ്മൾ ചിന്തിക്കണം. എത്ര ഹോസ്പിറ്റൽ ഉണ്ട് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് ഹോസ്പിറ്റൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതൊക്കെ വിഷാംശങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? അപ്പൊ നമ്മൾ പരമായി നമ്മൾ ഒരു 95 നമ്മൾ നിർബന്ധപൂർവ്വം നമ്മൾ അതിന് ഒരു കോംപ്രമൈസും ആരും കാണിക്കാതിരിക്കുക. ഒരു 95 നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ആരോഗ്യത്തെ നമ്മൾ റീഫ്രഷ് ആക്കി എടുക്കാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം നമ്മൾ നല്ല നല്ല ഉന്മേഷം കിട്ടുമോ? നല്ല ചിന്താഗതി നമ്മളെ സഹായിക്കും. നമ്മളെ നല്ല ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബിസിനസ്സിൽ സക്സസ് ആകാൻ പറ്റും. 100% നമുക്ക് സക്സസ് ആകാൻ പറ്റും. നല്ല ചിന്ത വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ ഉൽപ്പന്നം വിൽക്കൽ മാത്രമല്ല, നമ്മൾ ഈ ഉൽപ്പന്നം നമ്മൾ ഉപയോഗിക്കുന്ന ആളായിട്ട് മാറുക എന്നുള്ളതാണ്. തുടക്കത്തിൽ ഞാൻ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഞാൻ ഈ ഒരു ബിസിനസ്സിൽ വന്നത് ഹെർബൽ പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ ബിസിനസ്സിൽ വന്നിട്ടുള്ളത്. ഞാൻ ഈ ബിസിനസ് അവസരം കേൾക്കുന്നത് ഇന്ന് അദ്ദേഹം സഞ്ചരിച്ച ഒരു ആൾട്ടോ കാറിലാണ് ഞാൻ ഈ ഒരു ബിസിനസ് അവസരം കേൾക്കുന്നത്. അദ്ദേഹത്തെ കേൾക്കുന്നത് ഞാൻ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു ഈ അവസരം കൃത്യമായിട്ട് പറഞ്ഞിരുന്നത് എന്നെ ഒരു ആൾട്ടോ കാറിൽ ഇരുന്നുകൊണ്ട് ഒരു 2 മണിക്കൂർ എന്നെ പഠിപ്പിച്ചത് എന്നുള്ളതാണ്. 2 മണിക്കൂർ എത്തോളം എനിക്ക് മനസ്സിലാക്കാൻ സമയമെടുത്തു എന്നുള്ളതാണ്. പിന്നെ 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 എനിക്ക് മനസ്സിലാക്കിയത് ഞാനൊന്ന് പഠിച്ചു നോക്കാം. പഠിച്ചു നോക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഗൂഗിൾ. നമുക്കറിയാം ഗൂഗിൾ അല്ലേ, ഇന്ന് ഓൾറെഡി സഹായിക്കുന്ന എന്ത് യൂട്യൂബും ഗൂഗിളും നമ്മളെ സഹായിക്കുന്ന, നമ്മളെ സംശയങ്ങൾ തീർക്കാൻ പറ്റും ഏറ്റവും വലിയൊരു അറിവ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളെ എന്ത് ഗൂഗിൾ മീറ്റ്. അപ്പൊ ഗൂഗിളിൽ നമ്മൾ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്തുകൊണ്ടാണ്. നമുക്കറിയാം. ഹലോ, കേൾക്കുന്നുണ്ടോ?
Okay sir, okay okay.
അപ്പൊ നമ്മളെ സഹായിച്ച ഘടകം നമുക്ക് ഗൂഗിൾ നമുക്ക് അടിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രാഥമികമായിട്ട് കുറച്ച് നമ്മൾ മനസ്സിലാക്കുക. നമുക്കറിയാം ഇന്ന് ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരുപാട് കമ്പനികൾ ഇന്ന് വന്നു പോയിട്ടുണ്ടല്ലേ. ഞാൻ ഒരുപാട് കമ്പനി ലാസ്റ്റായിട്ട് Work ചെയ്തിട്ടുണ്ട്, ഒരുപാട് കമ്പനി ഉണ്ട്. ലാസ്റ്റ് വന്നത് ഫിജിക്കാർഡ് എന്ന കമ്പനിയാണ്. ഫിജിക്കാർഡ് എന്ന കമ്പനിയിൽ ഈ ഞാനൊരു milifestylemarketingglobalpvtltd ഈ ഒരു കമ്പനിയിൽ പോകുന്ന സമയത്ത്, ഞാനൊരു ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ശക്തമായ രീതിയിൽ ഈ ഒരു കമ്പനി ഇങ്ങനെ അടിച്ചു കയറിക്കൊണ്ട് നിൽക്കുക. പക്ഷേ ഞാൻ ഇതിൽ അറിവുണ്ടാക്കിയത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അറിവുണ്ടാക്കിയത് നേരെ പോയത് നല്ല ഗൂഗിളിലേക്ക്, നല്ല യൂട്യൂബിലേക്ക് പോയത്. കാരണം ഈ യൂട്യൂബിലും ഗൂഗിളിലും കൃത്യമായിട്ട് കമ്പനിയെ കുറിച്ചുള്ള വിവരണങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയത് വീട്ടിൽ ചെന്ന സമയത്ത് സങ്കടത്തോടു കൂടി ഞാൻ ഈ ഒരു മൈലേഷ്യൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ വരുന്ന സമയത്ത് ഭയങ്കര സങ്കടമാണ്. കാരണം MLS പറഞ്ഞിട്ട് ആരും കേൾക്കാൻ തയ്യാറാകുന്നില്ല, ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. കാരണം ഞാൻ വീട്ടിൽ വന്നിട്ട് സമയത്ത് അന്ന് ഉറങ്ങുന്ന സമയത്ത് ഏകദേശം 12 1 മണി കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എൻ്റെ സംശയങ്ങൾ തീർക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ഞാൻ വീട്ടിൽ വന്നു, കമ്പനിയെ കുറിച്ച് പഠിച്ചു, കമ്പനിയെ കുറിച്ച് എന്താ ചെയ്യുന്നത്, ഞാൻ എൻ്റെ കമ്പനിയെ കുറിച്ച് എനിക്ക് വിശ്വാസം ഉണ്ടാക്കി. പക്ഷേ ഞാൻ ജനങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചൊരു കമ്പനി ഉണ്ട്, എന്താണ് ഫിജിക്കാർഡ് എന്ന കമ്പനി. ഈ കമ്പനിയെ കുറിച്ച് ഞാൻ പയ്യാൻ തയ്യാറാണ്, പ്രൊഡക്റ്റ് ചെയ്യുന്നില്ല, ആർക്ക് അവർ പോകുന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് പ്രൊഡക്റ്റ് അവർ എന്നല്ല നിലനിർത്താൻ എനിക്ക് മനസ്സിലായത്. കാരണം അവർ ആ പ്രൊഡക്റ്റുകളൊക്കെ അവിടുന്ന് മുഴുവൻ എടുത്ത് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. അതെനിക്ക് മനസ്സിലായി. പ്രൊഡക്റ്റ് ഇത്ര കോസ്റ്റ്ലിയുള്ള ഉൽപ്പന്നങ്ങളാണ് അവർ കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരു സോപ്പിന് നമുക്ക് പരമാവധി നമുക്ക് കുറഞ്ഞ വിലന്റെ ഉൽപ്പന്നങ്ങൾ പുറത്ത് വലിയ ഉൽപ്പന്നത്തിൽ വലിയ റേറ്റിലാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, അവർ കൊടുക്കുന്ന പ്രൊഡക്റ്റൊന്നും നിലനിൽക്കില്ല എനിക്ക് മനസ്സിലായി. ഒരു പ്ലാനിൽ ഓക്കെയാണ്, പക്ഷെ ഉൽപ്പന്നത്തിൽ ഓക്കെ അല്ല, ഇത് പൊട്ടുന്നായിരുന്നു മനസ്സിലായി. ഇത് ഇന്നലെ നാളെ പൊട്ടുന്ന എനിക്ക് ശക്തമായിട്ട് ഒരു ഉറച്ച വിശ്വാസം കിട്ടായിരുന്നു. അന്ന് എൻ്റെ വീട്ടിൽ എന്നെ നമുക്ക് മോർണിംഗ് മീറ്റ് ഉണ്ടായിരുന്നു. അന്ന് മോർണിംഗ് മീറ്റിലായിരുന്നു. അന്ന് ഈ മോർണിംഗ് മീറ്റ് സമയത്ത് ഞാൻ മോർണിംഗ് മീറ്റിൽ നമ്മളെ ടീമിന്റെ ഭാഗമായിട്ട് മോർണിംഗ് മീറ്റ് എടുക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും തൊട്ടപ്പുറത്ത് ഒരുപടി ആളുകൾ മോർണിംഗ് മീറ്റ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ മോർണിംഗ് മീറ്റിൽ പാർട്ടിഷൻ കുറവും അവരുടെ വീട്ടിലെ പാർട്ടിഷൻ കുറവും എന്നുള്ള ഞാനെങ്ങനെ മനസ്സിലാക്കുന്നത് വെച്ചാൽ, കൂട്ടമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കൺമുന്നിലാണ് ഞാൻ ഈ സംഭവം കണ്ടുപിടിക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോൾ എന്നിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, അത് നാളെ പോകുന്നുള്ളത് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഇന്ന് ആ കമ്പനി ഇന്ന് എവിടെ നിൽക്കുന്നു, നമ്മളെ കമ്പനി എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിവുണ്ടാക്കണം. അപ്പൊ നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ നമ്മൾ സക്സസ് ആകും. എന്നെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമാണത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ കമ്പനി 18 മാസക്കാലം കൊണ്ട് ഇന്നു 225 കോടി റുപ്യ നമ്മളെ കേരളത്തിൽ നിന്ന് പോയി. എത്ര കോടിയാണ്? 18 മാസക്കാലം കൊണ്ട് 225 കോടി റുപ്യ ആ കമ്പനി അടിച്ചു മാറ്റി എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പറയും. പറ്റിക്കപ്പെട്ടു. അന്ന് പാക്കേജ് എടുത്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളെ എൻ്റെ കൂടെ ഞാൻ അന്ന് സഞ്ചരിക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ കൂടെ പല ആളുകളും പല കാറുകളായിട്ട് എൻ്റെ മുന്നിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത്, സാറേ മൈലേജിൽ മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റില്ല സാർ, നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സും ഒക്കെ ആ കമ്പനിയിലേക്ക് പോകുന്ന സമയത്ത് അന്ന് എൻ്റെ ഉള്ളിൽ ചെറിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട്, പക്ഷേ ഞാൻ ഇതിനെ ശക്തമായിട്ട് വിശ്വസിച്ചത് യൂട്യൂബും ഗൂഗിളാണ് എന്നെ സഹായിച്ച ഘടകം. എന്നെ വിശ്വാസം നിലനിർത്താൻ പഠിപ്പിച്ച ഏറ്റവും വലിയ എന്നെ സഹായിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെ അതിന് ഒട്ടനവധി നമ്മൾ എന്നിട്ട് കമ്പനികൾ ഇനിയും വരാനുണ്ട്, ഇനിയും കമ്പനി വരാനുണ്ട്. കമ്പനി ആരും കുറിച്ച് ഇനിയും വരാനില്ല. മലേഷ്യൻ മാർക്കറ്റിംഗ് ഉള്ളൂ അന്ന കമ്പനി മാത്രമേ ഉള്ളൂ എന്നുള്ള ആരും ഉറച്ച് വിശ്വസിക്കരുത്. ഇനിയും കമ്പനി വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ട് ഞാൻ MLM leaders ഗ്രൂപ്പിൽ ഞാനുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നല്ല നല്ല മണ്ണ്, അതായത് directselling ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല മണ്ണ് എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ തന്നെയാണ്, സംശയമില്ല. കാരണം ഏറ്റവും കൂടുതൽ അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു നമ്മൾ ജില്ല സ്റ്റേറ്റാണ്, നമ്മളെ സ്റ്റേറ്റാണ് എന്ത് കേരളം. കേരളത്തിലെ ഏറ്റവും നല്ല ജില്ല നോക്കുന്നത് ഒന്നാമത് തൃശ്ശൂരാണെങ്കിൽ രണ്ടാമത് കോഴിക്കോട് തന്നെയാണ്. കാരണം അത്രയും ആളുകൾ ഇനിയും എന്തുണ്ട്, ഈ കമ്പനി വരാൻ സാധ്യതകളുണ്ട്. ഒരു ഉൽപ്പന്നമുള്ള കമ്പനി കഴിഞ്ഞ ദിവസം എന്നെ ഒരു ഉൽപ്പന്നമുള്ള കമ്പനി വന്നതിനോട് സാറേ നിങ്ങൾ ഈ ബിസിനസ് ചെയ്യൂ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ 180 ഉൽപ്പന്നങ്ങളുള്ള കമ്പനിയിലാണ് ഒരു ഉൽപ്പന്നമായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇനിയും ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ വരുന്ന കമ്പനി ഇനിയും ഇനിയും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കമ്പനി നമുക്ക് തന്നോണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് എത്ര മാസം കൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ 2025 കൂടി എനിക്ക് തോന്നുന്നത് 25 ശേഷമുള്ള സുവർണ directselling, അതായത് ഡയറക്ട് സെല്ലിന്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് 2025 ശേഷം സുവർണ കാലഘട്ടം തന്നെയാണ്. ഒരു സംശയം ആർക്കും വേണ്ട. കാരണം ഇനി A to Z product വരാൻ നമുക്കൊരു 3 വർഷക്കാലോ 2 വർഷക്കാലം കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് 2030 എത്തുന്ന കാലഘട്ടത്തിലേക്ക് എല്ലാ ഉൽപ്പന്നം തരുന്ന ഒരു കമ്പനി നമ്മളെ milifestylemarketing കമ്പനിയായിട്ട് മാറും. ഒരു സംശയം ഒരു ലീഡേഴ്സിനും ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരു സംശയം ആർക്കും വേണ്ട. കാരണം ഈ കമ്പനി വന്നിട്ടുള്ളത് നമുക്കറിയാം 2013 ഓഗസ്റ്റ് 14 ഈ കമ്പനി ഒരു 6 പ്രൊഡക്റ്റേ ഉള്ളായിരുന്നു. അത് ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതായത് ബന്ധപ്പെട്ട് അപ്പൊ ഇതാണ് നമ്മൾ സ്വയം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം വെൽനസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ആരും നമ്മൾ വെൽനസ് മാത്രമല്ല, ഈ 2000 നമുക്കറിയാം അതൊക്കെ എല്ലാവർക്കും പ്രൊഫൈലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും 2013 ഓഗസ്റ്റ് 14 ഈ കമ്പനി വന്ന് കൂടി വെറും 6 ഉൽപ്പന്നങ്ങളാണ്. നമുക്കറിയാം ഇതൊക്കെ നമ്മളെ പ്രാഥമികമായിട്ട് അറിഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്ന കാര്യം, നമ്മൾ ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റിംഗ് നടക്കുന്ന സമയത്തോ ഒരു വർക്ക്ഷോപ്പ് നടക്കുന്ന സമയത്തോ അത് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, നമ്മൾ പുതിയ ആൾക്കാർ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഇത്രയാണ്. നമ്മൾ വരുന്ന സമയത്ത് അവർക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അറിവുകളില്ല. ആ അറിവ് നമ്മൾക്കാണുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കുക ഈ ഒരു അറിവ് നമുക്ക് മാത്രം. അപ്പൊ നമ്മൾ ഉള്ള ആളുകൾ നമ്മളെ കൂടെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മളെ മുമ്പിലുണ്ട്. ഇഷ്ടംപോലെ അറിവുകൾ നമുക്കുണ്ട്. ആ ഉള്ള അറിവുകൾ നമുക്ക് അവർ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മികച്ച വലിയ കാര്യം. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കാരണം നമ്മൾ ഈ ഒരു മേഖല, ഈ ഒരു directselling കമ്പനിയിലേക്ക് നമ്മളെ ഈ ഒരു ചില ആളുകൾ നമ്മൾ ഫോളോ ചെയ്യില്ല. ചില ആളുകൾ എത്ര പ്രാവശ്യം ഫോളോ ചെയ്യും, ഈ ബിസിനസ്സിലൂടെ എത്ര പ്രാവശ്യം നമ്മൾ ഫോളോ അപ്പ് ചെയ്യണമെന്നുള്ളത്. നമ്മൾ ഈ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ ഏക ആഗ്രഹം എന്ന് പറയുക ആ വ്യക്തിയെ നമ്മൾ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട പോയിന്റാണ് ഞാൻ പറയുന്നത്. നമ്മളെ ഈ ബിസിനസ്സിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാനൊരു ബിസിനസ്സിലെ ഒരു വ്യക്തിനെ ഈ milifestylemarketing എൻ്റെ കൂടെ കൊണ്ടുവരണം, ഞാൻ ചിന്തിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ എങ്ങനെയൊക്കെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാന്നുള്ള നടപടി നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മളൊന്നുമില്ല, ഉൽപ്പന്നം കൊടുത്ത് അവരെ കണ്ടമാനം നമ്മൾ സമയത്ത് നിരവധി നിരവധി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അവരെ ഫോളോ അപ്പ് ചെയ്യാം. ഈ ഫോളോ അപ്പിലാണ്.